ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ മീൻ പിടിക്കാൻ വന്നു കേട്ടോ. ഒന്നും കിട്ടിയിട്ടില്ല, ഒരു 4 മീൻ കിട്ടി.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിതാ മീൻ പിടിക്കാൻ വന്നിട്ട് മീൻ ഇതാ എര എടുത്തിട്ട് ഇങ്ങനെ കോർക്കൂട്ടോ. അതാ അതെന്ത് മീൻ ചാടിപ്പോയാ? അതെന്ത് പൂമ്പാറ്റ? അതെന്താടാ? ആ പൂമ്പാറ്റടാ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതാ മീനെ പിടിച്ചിട്ടുണ്ട്. കുഞ്ഞ മീന്, കുഞ്ഞ മീനാണ് കേട്ടോ.
നമുക്ക് റിലീസ് ചെയ്യാം.
കുഞ്ഞമ്മി ചാടി പോയി.
കുഞ്ഞ മീനൊക്കെ ചാടി പോവാണ്. പിന്നെ കഴുകിയെടുക്കണം. ഓക്കെ, അതിന് വിട്ടാ എന്തേ?
എന്ത് ചെറുതാണ്.
ചെറുതായതുകൊണ്ട് അതിനവന് അതിനെ ജീവിക്കാൻ വിട്ടേക്കുന്നു കേട്ടോ. പാവല്ലേ, ജീവിക്കട്ടെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നപ്പോലെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഇവിടെ മീൻ പിടിക്കാൻ വന്നത് കേട്ടോ. ഇവിടെ നല്ല കൊത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മീൻ കിട്ടിയിരുന്നു. അതൊക്കെ ആ വെള്ളത്തിലേക്ക് വീണു. അപ്പോൾ എൻ്റെ അക്കാക്ക കേട്ടോ ഈ മീൻ പിടിക്കണ. മീൻ കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഇക്കാക്കാണ് ഈ വിളിക്കണത്. ഇവിടെ നിറയെ മീനുട്ടോ. ഞാനിന്ന് പറയാൻ പോകുന്നത് മീനാട്ടോ. മീനാണിന്ന് ഞാൻ ഇരിക്കുന്നത്. ഞാൻ ഈ മീനിൻ്റെ സ്ഥലത്ത് തന്നെയാണ്. കാക്കാക്ക് ഒരു മിച്ചൊരു മീൻ കിട്ടിയിട്ട് കേട്ടോ. അത് ഞാൻ ഇതാ നടന്നിട്ട് നിലത്തൊക്കെ ഇട്ടാൻ പോകുന്നുണ്ട്. അപ്പം നമ്മളെ മീനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഇക്കാക്കാൻ്റെ അടുത്ത് കൂടണ്ട. അപ്പോഴാണ് ഇക്കാക്കാക്ക് മീൻ കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട് നോക്കുകയാണ്. അതൊക്കെ ഞാൻ നോക്കിയിട്ടു ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. എൻ്റെ ഞാനാണ് ആരൊക്കെയാ വന്നിരുന്നേ ഒക്കെ പോയി, ഓരൊക്കെ പോയി. എൻ്റെ മാമി ഉണ്ടായിരുന്നു. ആ മാമി പോയിക്കണ്. അപ്പം ഞങ്ങൾ രണ്ടാൾപ്പുള്ളൂ. അതേ കാരണം ചീരപ്പോര മുട്ടായി വന്നിക്കണ് കേട്ടോ.
മീൻ കിട്ടിയിരിക്കുന്നു ഗൈസ്. മീൻ തെറിച്ച് തെറിച്ച് വെള്ളത്തിലേക്ക് പോവുകയാണ് പിടിച്ചിരിക്കുന്നവൻ.
മറ്റു ജീവികൾ.
പൊരിക്കിനെ കിട്ടിയിട്ടുണ്ട്. റിസാല് കാണിക്ക്, പൊരിക്കിനെ കാണിക്ക്. ഹായ് ഹായ്. ഓട്ടം കുപ്പായിട്ടിട്ടില്ല.
ഊഞ്ഞാലാടിയാ.
ഇനി എടുത്തോ, എടുത്തടാ.
ആ ആ ആ ആ
അതാ അവിടെ ഉണ്ട്.
ഇര പിടിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത എരന ഇടുകയാണ് കേട്ടോ.
നമുക്ക് മാമിക്കാണ് ഇടുന്നത്.
ഇതുപോലെ പോയോണ്ടല്ലോ.
മാമയാണെന്ന് പിടിക്കാൻ പോണില്ലേ? മാമിയ മാമിയാണ് പിടിക്കാൻ പോണേ.
ഞാൻ പിടിക്കട്ടെ കാക്ക.
എനിക്ക് കൊണ്ടടോ. അങ്ങനെ ഇപ്പം ഞാനിതാ ഒരു മീൻ പിടിക്കാനുള്ള ഒരു തിരക്കിലാണ്.
ഞാൻ പിടി
അതവിടെ കുടുങ്ങി. ഇതവിടെ കിട്ടോ?
അപ്പോൾ ഇതാ ഇവിടെ ഒരു മീനെ പിടിക്കാൻ പോവാണ് ഗൈസ്. കിട്ടിയാൽ മതിയായിരുന്നു. കൊത്തിങ്ങോണ്ടിരിക്കണ്ടോ നോക്കട്ടെ.
ഞാനവിടെ പോയിട്ടേ നേരെ പിടിച്ചിട്ടോ.
എനിക്ക് കൊത്തുന്നില്ല, കൊത്തുന്നില്ല ആയിഷ.
ചാച്ചണ്ടാ,
ഇവിടെ മീനില്ല തോന്നുന്നു.
ഞാൻ പിടിക്കാം.
ഐ, കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. എൻ്റെ ഫോണ് ലാസ്റ്റ് ഫോൺ വെള്ളത്തിലാവുമോ?
ഞാൻ പിടിക്കട്ടെ. ഞാൻ പിടിക്കട്ടെ.
ഫോണും പിടിക്കലും മീൻ പിടിക്കലും കൂടി നടക്കുന്നില്ല കേട്ടോ ഗൈസ്. അപ്പം നമുക്ക്
ഞാൻ പിടിക്കാം.
മാമ ഇടണ്ടാ കേട്ടോ.
ആ ഒന്നിടണം.
ഞാൻ ഇടട്ടെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീണ്ടും വീണ്ടും മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്. മീനൊന്നും കിട്ടുന്നില്ല. മീനൊന്നും കിട്ടാത്തത് കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടോയെന്ന് അള്ളാഹു ആലം. എന്തായാലും വീഡിയോ കാണണേ. എന്നിട്ട് നിങ്ങൾ നല്ല നല്ല കമൻറ്റ് ഇടണേ. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഞാൻ പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോയതും മക്കളസിൻ്റെ കൂടെ മീൻ പിടിച്ചതും എല്ലാം ഇഷ്ടമായോ ഗൈസ്? അപ്പോൾ okay, bye, thank you for watching.